എന്തുകൊണ്ട് ഗാന്ധിജി ഒരു പ്രചോദനമാവുന്നില്ല?
ആ പ്രചോദനമായില്ല, വിഴുങ്ങാൻ പറ്റാഞ്ഞിട്ടാണ്.
ആയില്ല.
അത് ഇപ്പോൾ സാഹിത്യരംഗത്ത് മാത്രമല്ല, ഇന്ന് രാഷ്ട്രീയ രംഗത്തും ഗാന്ധിജി ഒരു പ്രചോദനമല്ല.
അവിടെ തർക്ക വിഷയമായിട്ട് കിടക്കുകയാണ്.
അത്
അദ്ദേഹം തന്നെ എഴുതിയ സത്യാന്വേഷണ പരീക്ഷകൾ മാത്രമേ ഉള്ളൂ പ്രാമാണികമായിട്ടുള്ള ഒരു ഗ്രന്ഥം.
നമ്മുടെ പ്രതിഭാശാലികളെ അത് പ്രചോദിപ്പിക്കാത്തത് അദ്ദേഹത്തെ ഉൾക്കൊള്ളത്തക്ക വിധത്തിലുള്ള പ്രതിഭ ആ വികാസം
അതിനാ
പിന്നീടുണ്ടായില്ല.
അവർക്കില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അതാണ് വിഷയമാകേണ്ടത്. അത് വിഷയമായില്ല. അത് വിഷയമാവാത്തത് ഇവിടെ ആർക്കും ഗാന്ധിയെക്കുറിച്ച് വലിയൊരു ചലച്ചിത്രം നിർമ്മിക്കണമെന്ന് തോന്നിയില്ലല്ലോ. അറ്റൻബറോവിനല്ലേ തോന്നിയുള്ളൂ. അയാൾക്കെന്താ അവിടെയെങ്കിലും കഥ കിട്ടാഞ്ഞിട്ടാണോ അറ്റൻബറോവിന് ഈ ഗാന്ധി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്? അയാളുടെ പ്രതിഭയെ അത് അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നു ഗാന്ധിയുടെ ജീവിതം എന്നതുകൊണ്ടാണ്. ഗാന്ധിയുടെ വ്യക്തിത്വം ആ സിനിമാക്കാരൻ്റെ പ്രതിഭയെ, ആ ചലച്ചിത്രകാരൻ്റെ പ്രതിഭയെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നു. അയാൾക്ക് അതൊന്ന് കൊത്തി നോക്കിയാലോ എന്ന് തോന്നുന്നു, പരാജയപ്പെട്ടെങ്കിലും. അത് വിജയിച്ചൊരു സിനിമയാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഗാന്ധിയെ വികലമാക്കിക്കൊണ്ടുള്ള ചിത്രങ്ങൾ ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്. 9 Hours to Rama എന്ന് പറയുന്നത്
അല്ല, അത് നമ്മളുടെ ഒരു നിത്യ കൗതുകമാണ്.
അത്ര ഇപ്പോൾ
ഗാന്ധിയെ മാത്രമല്ല മറ്റെല്ലാവരെയും വികലമാക്കുക നമ്മുടെ ശീലമാണ്.
ഗുരുദേവനെക്കുറിച്ച് രണ്ടോ മൂന്നോ സിനിമകൾ ഏതോ ഗുരുദേവൻ്റെ ആകൃതിയിലുള്ള,
ഗുരുദേവൻ
അല്ല, ഗുരുദേവനെ ആശയപരമായി വികലമാക്കുന്നില്ലല്ലോ. ഇത് ഗാന്ധിജിയെ ആശയപരമായി വികലമാക്കിക്കൊണ്ടും ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ടും ഉള്ള ചിത്രമാണ് ഈ 9 Hours to Rama എന്ന് പറഞ്ഞത്. ആദ്യകാലത്ത് ഇത് നിരോധിച്ചിരുന്ന ഒരു ചിത്രമായിരുന്നു.
അത് നമ്മൾ ആ ഒരു കമ്പോളം കയറി അങ്ങ് പിടിച്ചടക്കി. ഇതിപ്പോൾ എന്താണ് നിരോധിക്കുന്നതൊക്കെ കമ്പോളത്തിൻ്റെ ഒരു ഭാഗമാണ്.
അപ്പോൾ ഉറുമ്പ് കടി പോലത്തെ പ്രതിഭയാണ്. ആന കുത്തണ പോലെയല്ല ഉറുമ്പ് കടിക്കുന്നത്. അപ്പോൾ ആന കുത്തുന്നത് പോലത്തെ പ്രതിഭ വേണം. ആന കുത്തുന്നത് പോലത്തെ പ്രതിഭയുണ്ടെങ്കിൽ ഈ വലിയ വിഷയം വിഴുങ്ങാൻ കൂടും. ഇത് ഉറുമ്പിൻ്റെ വായുമായിട്ടാണ്. ഞാൻ പ്രതിഭാശാലിയാണെന്ന് പറഞ്ഞിട്ട് ഉറുമ്പിൻ്റെ വായുമായി ചെല്ലുകയാണ്. ഉറുമ്പിൻ്റെ വാ കൊണ്ട് വിഴുങ്ങാനൊക്കില്ല. അപ്പോൾ കിട്ടിയത് സ്വീകരിക്കും. എന്താണ് കിട്ടിയത് സ്വീകരിക്കുന്നത്? അതിനകത്തുനിന്ന് കഥ സ്വീകരിക്കും. വളരെ നാടകീയമായ ഒരു കഥ കിടക്കുകയാണ്. എവിടെ നോക്കിയാലും കഥ, എവിടെ നിന്ന് വേണമെങ്കിലും കഥ മുറിച്ചെടുക്കാം. കഥ മുറിച്ചെടുക്കുമ്പോഴേക്കും കഥയുടെ അകത്തിരിക്കുന്ന രക്തം വാർന്നു പോകും. അതാണ് നമ്മുടെ മഹാഭാരതത്തിൽ നിന്ന് കഥയെടുത്തവർക്കൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഖണ്ടേക്കർക്കത് അത്ര അങ്ങ് സംഭവിച്ചില്ല, അത്രേ ഉള്ളൂ.
അതാ ആ സ്ഥായിയെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധം നല്ല ബോധമുള്ളതുണ്ട്.
നല്ല ബോധം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഞങ്ങൾക്ക് വേണ്ടി താൻ പ്രതികാരം നിറവേറ്റിത്തരേണ്ടതില്ല, ഞങ്ങൾക്കങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയുമില്ല നളൻ്റെ നേരെ എന്ന കലിയോട് ദേവേന്ദ്രൻ മറ്റ് ദേവന്മാർക്കും കൂടി വേണ്ടി പറഞ്ഞു.
കലി അത് സമ്മതിക്കാതെ നളൻ്റെ ജീവിതം തകർത്തിട്ടേ ഇനി ഞാൻ പിൻവാങ്ങൂ എന്ന നിലയിൽ നളൻ്റെ ജീവിതത്തെ ബാധിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. ദ്വാപരനോട് പറഞ്ഞു, നീ അക്ഷങ്ങളായി എന്നെ സഹായിക്കണം. നളൻ്റെ ജീവിതം, നളൻ്റെയും ദമയന്തിയുടെയും ജീവിതം ഞാൻ ദുഃഖപൂർണമാക്കാൻ പോവുകയാണ്. എനിക്ക് കിട്ടാത്ത ദമയന്തിയുമായി അയാൾ സുഖമായി ജീവിക്കണ്ട. ഒഥല്ലോവിനെക്കുറിച്ച് ഇയാഗോ ഇങ്ങനെ പറയും, ഒഥല്ലോവിനോട് വിരോധത്തിനോ പകയ്ക്കോ പ്രതികാരത്തിനോ ശത്രുത തോന്നുന്നതിന് പോലുമോ ഒരു കാരണവുമില്ല. ഇയാഗോ പറയുന്നത് he hath daily beauty in his life എന്നാണ്. അയാളുടെ ജീവിതത്തിൽ എപ്പോഴും സൗന്ദര്യമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം എല്ലാ സുഖങ്ങളെയും, എല്ലാ ജീവിത സുഖങ്ങളെയും ഉദ്ദേശിച്ചാണ് ഈ ഡെയിലി ബ്യൂട്ടി എന്നുള്ള പ്രയോഗം. അനേകം അർത്ഥങ്ങൾ കിട്ടും. അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നു, സുന്ദരിയായ സഹധർമ്മിണിയെ കിട്ടിയിരിക്കുന്നു, നല്ല വീട് കിട്ടിയിരിക്കുന്നു, എല്ലാവരുടെയും ബഹുമാനം കിട്ടുന്നു. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഡെയിലി ബ്യൂട്ടി എന്ന് പറയുന്നത്. Which I like not that. അല്ലാതെ പ്രസ്താവ്യമായ ഒരു കാരണവുമില്ല ഒഥല്ലോവിനോട് ഇയാഗോവിന് വിരോധം തോന്നാൻ, ശത്രുത തോന്നാൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം തകർക്കണമെന്ന് തോന്നാൻ. അതിന് സ്വന്തം ഭാര്യയും കൂടി ഉപയോഗിക്കുന്നു ഇയാഗോ. ഷേക്സ്പീരിയൻ ട്രാജഡീസ് എന്ന കൃതിയിൽ A.C. Bradley നിരീക്ഷിച്ചിട്ടുണ്ട്, Iago stands supreme amongst his all evil characters. ഷേക്സ്പിയറുടെ ദുഷ്ട കഥാപാത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രമുഖൻ ഇയാഗോയാണ് എന്ന് പറയാനുള്ള കാരണം ഇതാണ്. ഒരാളോട് വിരോധം തോന്നുന്നതിന് ഒരു കാരണം വേണം. പക തോന്നുന്നതിന്, പ്രതികാരം തോന്നുന്നതിന് അയാൾ നമ്മെ കാലേ കൂട്ടി ഇങ്ങോട്ട് ശല്യപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ ചതിക്കുകയോ ഹിംസിക്കുകയോ ചെയ്തിരിക്കണം. ഇതൊന്നുമില്ല. കലി എവിടെ കിടക്കുന്നു, നളൻ എവിടെ കിടക്കുന്നു? ഒരാൾ സുന്ദരിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. ഭുവനപ്രസിദ്ധയായ ദമയന്തിയുടെ സൗന്ദര്യത്തെ ആസ്പദമാക്കിയാണ് ഭൈമീകാമുകന്മാർ എന്ന ഭാഷയിൽ പ്രയോഗം തന്നെ വന്നത്. ഭൈമി ദമയന്തി. അപ്പം ഏത് സ്ഥാനം ആഗ്രഹിക്കുന്നവരെയും ഇന്ന് അങ്ങനെ പറയുന്ന നിലയിലായിത്തീർന്നു ആ ശൈലി. അയാളും ഒരു ഭൈമീകാമുകനാണ്. അപ്പോൾ ഭാരതവർഷത്തിലുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരും ഭൈമിയുടെ ദമയന്തിയുടെ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണ വിശ്രുതികൾ കേട്ട് ദമയന്തിയെ പരിണയിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ഭൈമീകാമുകൻ എന്ന പ്രയോഗം വന്നത്. നളനോട് നളൻ്റെ ജീവിതത്തെ തകർക്കത്തക്ക വിധത്തിലുള്ള, നളനെ ഹിംസിക്കത്തക്ക വിധത്തിലുള്ള ഒരു പക തോന്നാൻ ഒരു കാരണവുമില്ല. അപ്പം കാരണമില്ലാതെ തോന്നുന്ന പകയാണ് അങ്ങനെ അദ്ദേഹത്തിന് തോന്നി. പക്ഷേ ഇതിന് പ്രവേശിക്കാനൊരു സന്ദർഭം വേണം. അധാർമികമായ ഭരണമില്ല, അധാർമികമായ വാക്കില്ല, അധാർമികമായ പെരുമാറ്റമില്ല, അധാർമികമായ ചിന്തയില്ല. സുഖമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ശുചിത്വമുള്ള ജീവിതം, ശുചിസ്മിതൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കും വ്യാസൻ. ദമയന്തിയെയും ശുചിസ്മിത എന്ന് വിശേഷിപ്പിക്കും. ഇതങ്ങനെ പ്രത്യേകിച്ച് വിശേഷിപ്പിക്കുന്നത്? ചിലർ ചിരിച്ചാൽ കരയുന്നത് പോലെ തോന്നും. ചിരിക്കാതെ മുഖം വെറുതെ വെച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും ചിലരെ സംബന്ധിച്ചിടത്തോളം ഭംഗിയോ അല്ലെങ്കിൽ ഭംഗിയില്ലെങ്കിൽ വൈകൃതമില്ലാതിരിക്കുന്നതാണ്. ചിലരുടെ ചിരി വൈകൃതമായിരിക്കും, ചിലരുടെ ചിരി ക്രോധമുള്ളതുപോലെ തോന്നും. അവർ ചിരിക്കുകയായിരിക്കും, പക്ഷേ ചിരിയിലൂടെ ക്രോധമാണ് പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെ ശുചിയല്ലാത്ത ചിരികൾ വളരെ ഉള്ളതുകൊണ്ടാണ് ശുചിസ്മിതൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ചിരിയിലൂടെ പോലും ശുചിത്വം പ്രസരിപ്പിക്കത്തക്ക വിധത്തിൽ മനസ്സ് ശുചിത്വം കൊണ്ട് പൂർണ്ണമാണ് നളൻ്റേത്. പിന്നെ ശുചിസ്മിതൻ എന്ന് പറയുമ്പോൾ പല്ലിന് ഭംഗിയുണ്ടെന്നും അർത്ഥം കിട്ടും. പല്ല് പ്രത്യേകം വർണ്ണിക്കേണ്ടതില്ല. അങ്ങനെ ശുചിസ്മിതൻ ആയ നളൻ്റെ ജീവിതത്തെ തകർക്കണം എന്ന് ഇദ്ദേഹത്തിന് തോന്നാൻ, പക തോന്നാൻ, ശത്രുത തോന്നാൻ, വൈരം തോന്നാൻ സവിശേഷമായി ഒരു കാരണവുമില്ല. ഇയാഗോ പറഞ്ഞ കാരണം തന്നെ കലിയുടെ കാര്യത്തിലുമുള്ളൂ. അതിന് സന്ദർഭം നോക്കി നടക്കുക. ഇവർ രണ്ടുപേരും കൂടി വളരെ കാലം സുഖമായിട്ട്, നളനും ദമയന്തി കൂടി വളരെ കാലം സുഖമായിട്ട് ജീവിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം അദ്ദേഹം മൂത്രവിസർജനം കഴിഞ്ഞ് ഇത് ശരീരശുദ്ധി കൂടാതെ ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ ശുചിത്വം ലംഘിച്ചു. ഈ ശുചിത്വം ലംഘിച്ച സമയം നോക്കി കലി ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരർത്ഥം, രാജാക്കന്മാർ പാലിക്കേണ്ടുന്ന ശുചിത്വം, വളരെ കർശനമായ ശുചിത്വം അവർ പാലിച്ചിരിക്കണം എന്നൊന്ന്. രണ്ട്, ഈ ശുചിത്വം പ്രജകൾക്കും പാലിക്കാവുന്നതാണ്. ശുചിത്വത്തോടു കൂടിയ ജീവിതം കൊണ്ടേ ഒരു എല്ലാവിധത്തിലും നല്ലതുപോലെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ ഒക്കൂ എന്ന ഒരു അനുശാസനം ഈ ശുചിത്വ ദീക്ഷയിൽ അന്തർഭവിച്ചിട്ടുണ്ട്. അതോടുകൂടി കലി ബാധിച്ചു. കലി ബാധിച്ചു എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ നമുക്കതിനർത്ഥം എടുക്കാം. പ്രധാനമായി ഈ കലിയും ദ്വാപരനുമില്ല. കലി എന്നത് തനിയെ തൻ്റെ ചിട്ടയിലെ വീഴ്ച കൊണ്ട്, തൻ്റെ ധർമ്മത്തിലെ വീഴ്ച കൊണ്ട്, തൻ്റെ ജീവിതചര്യയിലെ ആലസ്യം കൊണ്ട് വരുന്നതാണ്. എങ്ങനെ ആലസ്യം വന്നു? ഇഷ്ടപ്പെട്ട അഭീഷ്ടയായ സഹധർമ്മിണിയെ കിട്ടി. അഭീഷ്ടയായ സഹധർമ്മിണിയും ഒത്തുള്ള ജീവിതത്തിൽ തൻ്റെ കൃത്യനിഷ്ഠകളിൽ, ആചാരനിഷ്ഠകളിൽ, ശുചിത്വ പരിപാലനത്തിൽ അദ്ദേഹം വീഴ്ച വരുത്താനും തുനിഞ്ഞു എന്നർത്ഥമാണ്. അല്ലാതെ ദേവലോകത്ത് നിന്നോ പാതാള ലോകത്ത് നിന്നോ വന്ന കലി അദ്ദേഹത്തെ ബാധിച്ചു എന്നുള്ള അർത്ഥത്തിൽ ഇതെടുക്കണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയും എടുക്കാം. പാതാള ലോകത്തുനിന്ന് കലി വന്നെങ്കിൽ ആ പാതാള ലോകം എവിടെയാണ്? ആ പാതാള ലോകം നളൻ്റെ ഹൃദയം തന്നെയാണ്. നളൻ്റെ ഹൃദയമാകുന്ന പാതാള ലോകത്തു നിന്നാണ് ഈ കലി വന്നത്. കലി എന്നാൽ ചര്യ തെറ്റിക്കലാണ്, സദാചാരത്തിൻ്റെ ചര്യ തെറ്റിക്കലാണ്. സദാചാരത്തിൻ്റെ ചര്യ തെറ്റിക്കുമ്പോൾ അത് ശാരീരികമായ ചര്യ മാത്രമല്ല തെറ്റിക്കുന്നത്, മാനസികമായ ചര്യയും തെറ്റിക്കും. മാനസികമായ ചര്യയുടെ തെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അധർമ്മ വിചാരം തുടങ്ങിയെന്നാണ്. അതാണ് മാനസികമായ ചര്യയുടെ തെറ്റ്. ആധ്യാത്മികമായ ചര്യകളും തെറ്റിക്കും. ഉപാസനാക്രമങ്ങളിൽ വീഴ്ച വരുത്തി എന്നാണ്. ഭാര്യയോടുള്ള അമിതമായ ആഭിമുഖ്യവും അഭിനിവേശവും മൂത്ത് അത് സഹധർമ്മിണി ഭ്രാന്തായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ മനോഭാവം അധപ്പതിച്ചു എന്നാണ്. ഇതാണ് കലി ആവേശിച്ചു എന്ന് പറഞ്ഞാൽ, കലി ബാധിച്ചു എന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം. വേറൊരു ഔട്ട്വേർഡ് ഏജൻസി, ഒരു ബാഹ്യ വസ്തു അല്ലെങ്കിൽ ഒരു ബാഹ്യ വ്യക്തി അല്ലെങ്കിൽ ഒരു ബാഹ്യ ശക്തി അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു എന്നർത്ഥമെടുക്കേണ്ടതില്ല. അങ്ങനെയും അർത്ഥമെടുക്കാം.
ഈ രണ്ട് സാധ്യതകളും അവിടെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഉപാഖ്യാനത്തിൻ്റെ രചന. അപ്പോൾ ഒന്ന്, ഈ കലി ഒരു പ്രതീകമാണെന്ന് പറയാം, അല്ലെങ്കിൽ കലിയെ അന്യാപദിഷ്ടമായ ഒരു വർണ്ണനാരീതിയുടെ സുന്ദരമായ ഉപാധിയാണ് എന്ന് പറയാം. കലി ആവേശിക്കാനുള്ള കാരണം എന്താണ്? കലി ആവേശിക്കാനുള്ള കാരണം ഈ ദുർവികാരങ്ങൾ മനസ്സിൽ കിടക്കുകയാണ്. ഉപാസന കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ധ്യാനം കൊണ്ടും ആധ്യാത്മികമായ ചര്യകൾ കൊണ്ടും മനുഷ്യന് സ്വാഭാവികമായി സിദ്ധിച്ചിട്ടുള്ള, മൃഗങ്ങൾക്ക് സിദ്ധിച്ചിട്ടുള്ള മൃഗീയമായ വികാരങ്ങൾ മനുഷ്യൻ്റെ മനസ്സിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സദാചാരനിഷ്ഠകൾ തെറ്റിച്ചാൽ, ആധ്യാത്മികമായ ചര്യകൾ തെറ്റിച്ചാൽ ഈ ഉറങ്ങിക്കിടക്കുന്ന ദുർവികാരങ്ങൾ ഉണർന്ന് പുഷ്പിച്ച് അതിൻ്റെ വസന്തകാലം കൊണ്ടാടി നിൽക്കും മനസ്സിൽ. അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ കലിയും ദ്വാപരൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് വ്യക്തികൾ, രണ്ട് വെവ്വേറെ വ്യക്തികൾ വന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അലങ്കോലപ്പെടുത്തി എന്നതിനർത്ഥമില്ല. അങ്ങനെ അലങ്കോലപ്പെടുത്തി എന്നും അർത്ഥമെടുക്കാം ഭൗതികമായ രീതിയിൽ, വാച്യമായ അർത്ഥവിധാനത്തിൻ്റെ രീതിയിൽ അതും സാധ്യമാണ്. അപ്പോൾ ഈ രണ്ട് സാധ്യതകൾ ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. എല്ലാ ദുർവികാരങ്ങളെയും കൂടി ചേർത്ത് പറയുന്ന പേരാണ് കലി എന്ന്. അതിനെ സഹായിക്കുന്ന ആളാണ് ദ്വാപരൻ. കലി വന്നാൽ എന്ത് ചെയ്യും? ആ കലി അനുസരിച്ചുള്ള പ്രവൃത്തികൾ വരും. ആ പ്രവൃത്തികളാണ് ദ്വാപരൻ. കലി ചിന്തയും ദ്വാപരൻ പ്രവൃത്തിയുമാണ്. കലി ബാധിച്ച ആൾ അതനുസരിച്ച് പ്രവർത്തിക്കൂ. കലി ബാധിച്ച് ആ ആളിന് എന്ത് അരുതായികകൾ ചെയ്യാനും എന്ത് വ്രതഭംഗത്തിനും അയാൾ തയ്യാറാവും. ആ വ്രതഭംഗമാണ് ദ്വാപരൻ. ഇപ്പം കലിയും ദ്വാപരനും. കലി അക്ഷങ്ങളിലേക്കും വ്യാപിച്ചു, കരുക്കളിലേക്ക്, ചതുരംഗത്തിലെ കരുക്കളിലേക്കും ബാധിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തെയും കലി ബാധിച്ചു. അപ്പോൾ ഈ മൂത്ര വിസർജന അനന്തരം ദേഹശുദ്ധി ചെയ്യാതെ അദ്ദേഹം കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു എന്നുള്ളത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയിൽ ഉണ്ടായ അനുഷ്ഠാന ക്രമങ്ങളുടെ ക്രമഭംഗത്തെ സൂചിപ്പിക്കുന്ന ഒരു അനുഷ്ഠാന വൈകല്യം മാത്രമാണ്.
ഈ കലിയുഗവും മഹാഭാരതത്തിലെ കലിയും തമ്മിൽ എന്താണ് ബന്ധം?
അധർമ്മത്തിന് പ്രാധാന്യം കിട്ടുന്ന യുഗമാണ്. അതുകൊണ്ട് അധർമ്മത്തിന് മൂന്ന് കാലുകൾ നഷ്ടപ്പെട്ടു എന്ന് പറയും കലിയിലേക്ക് വരുമ്പോൾ. അധാർമികന്മാർ വർദ്ധിക്കും. അധാർമികന്മാരുടെ പ്രവൃത്തി കൊണ്ട് രാജ്യത്തിനും ജനങ്ങൾക്കും ക്ലേശങ്ങളുണ്ടാകും. ധർമ്മവും അധർമ്മവും സമീകൃതമായി ഒഴുകിക്കൊണ്ടിരിക്കണം രാജ്യത്തിൽ.
സമീകൃതമായിട്ടാണ് അവ രാജ്യത്തിൽ നിലനിൽക്കേണ്ടത്. അത് മാറിയിട്ട് അധാർമികന്മാർ വർദ്ധിക്കുകയും ധാർമ്മികന്മാർ കുറയുകയും ചെയ്യും. നല്ല ആളുകൾ കുറയുകയും ചീത്ത ആളുകൾ വർദ്ധിക്കുകയും ചെയ്യും. അതാണ് കലിയുഗം. അപ്പോൾ ദുർവികാരങ്ങൾക്ക്, ദുർവിചാരങ്ങൾക്ക്, ആസക്തിക്ക് പ്രാമുഖ്യം വരും ജീവിതത്തിൽ. ഭൗതിക ജീവിതത്തിന് പ്രാധാന്യം വരും. ജീവിതം ഭൗതികവും ആധ്യാത്മികവുമാണ്. ഭൗതിക ആധ്യാത്മിക സമന്വയത്തിൽ നിന്നാണ് ഉത്തമമായ ജീവിതമുണ്ടാകുന്നത്, വ്യക്തിക്കായാലും സമൂഹത്തിനായാലും രാജ്യത്തിനായാലും ജനങ്ങൾക്കായാലും. കലിയിൽ ഇത് വർദ്ധിക്കുന്നു. കലിയിൽ അധർമ്മത്തെ ചെറുക്കുന്ന ആളുകളുടെ എണ്ണം കുറയുന്നു. മറ്റു യുഗങ്ങളിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഏകപാദം ആണ് ധർമ്മം കലിയുഗത്തിൽ എന്ന് പറയാനുള്ള കാരണം. നാല് പാദമാണ് ധർമ്മത്തിന്. കലിയുഗത്തിലേക്ക് വരുമ്പോൾ ഏകപാദമാണ്, അത്രയ്ക്ക് കുറഞ്ഞിരിക്കുന്നു. നല്ല ആളുകൾ ചുരുങ്ങിപ്പോകുന്നു, ശിഷ്ടന്മാർ ചുരുങ്ങിപ്പോകുന്നു. കലി എന്നത് ക്രോധത്തിൻ്റെ വ്യാപ്തിയാണ്. ക്രോധം മരണത്തിൻ്റെ ഒരു ദൂതനാണ്. ക്രോധം മരണദൂതനാണ്. എന്താണ് മനുഷ്യൻ ഇങ്ങനെ ധർമ്മബോധമുണ്ടായിട്ടും മനുഷ്യൻ അകൃത്യങ്ങളിലേക്ക് ധർമ്മം പ്രസ്താവിച്ചു കൊടുത്തിട്ടും ധർമ്മം അനുശാസിച്ചു കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് മനുഷ്യൻ ബലാദിവ നിയോജിത, ആരോ ബലം പ്രയോഗിച്ച് അധർമ്മം ചെയ്യിക്കുന്നത് പോലെ മനുഷ്യൻ അധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് ഭഗവൻ എന്ന് Arjuna Krishna നോട് ചോദിക്കും. ആരാണിതിനെ പ്രേരിപ്പിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറയും, കാമയേഷ ക്രോധയേഷ. കാമവും ക്രോധവുമാണ് ഇത് ചെയ്യിക്കുന്നത്. കാമമുണ്ടായെന്നാൽ കാമത്തിൻ്റെ പരിണത രൂപമാണ് ക്രോധം. ക്രോധം വിനാശത്തിൻ്റെ ആദിമ സ്വരൂപമാണ്, നാശമുണ്ടാക്കും. ക്രോധമാണ് കലി. അതുകൊണ്ട് നാം പറയാറില്ലേ കലി ഇളകി നിൽക്കുകയാണ് എന്ന് ഭാഷയിൽ പ്രയോഗം വരുന്നത് അതുകൊണ്ടാണ്. അയാൾ കലി കയറി നിൽക്കുകയാണ്, അതുതന്നെയാണ് ഈ കലി. അപ്പോൾ എല്ലാവരും കലി കയറി നിൽക്കുന്ന, ഭൂരിപക്ഷം ആളുകളും കലി കയറി നിൽക്കുന്ന ഒരവസ്ഥ, ഒരു പ്രത്യേക യുഗം മുഴുവൻ, ഒരു ഭൂമിയുടെ അല്ലെങ്കിൽ ജനതയുടെ സുദീർഘമായ ഒരു ജീവിതകാലം മുഴുവനും ഇത് നീണ്ടു നിൽക്കുന്നു. അതുകൊണ്ടതിന് കലിയുഗമെന്ന് പേരിട്ടു. ഏത്? ക്രോധം ജനങ്ങളുടെ പ്രധാന വികാരമായി വരുന്നു. അതുകൊണ്ടതിന് കലിയുടെ യുഗം, ക്രോധത്തിൻ്റെ യുഗം, പാപകർമ്മത്തിൻ്റെ യുഗം, അധർമ്മത്തിൻ്റെ യുഗം എന്നൊക്കെ അതിനർത്ഥമാകും കലിയുഗത്തിൽ.
കഴിഞ്ഞ 5100 കൊല്ലമായിട്ട് ഈ ക്രോധം അരങ്ങ് ഭരിക്കുകയാണ് എന്നാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
കലിയാണ് ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. 4,32,000 വർഷമുണ്ട് കലിയുഗം.
അതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ.
അതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ.
കലിയുഗത്തിൽ അപ്പോൾ ഈ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും
കണിക പോലും ഉണ്ടാവില്ല.
കണികകൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ ക്രിസ്തുവും Krishna നും അല്ല ക്രിസ്തുവും ബുദ്ധനും വന്നത് കലിയുഗത്തിലാണ്. പക്ഷെ അങ്ങനെ രണ്ടെണ്ണമേ പറയാൻ പറ്റുള്ളൂ. അതിന് മുൻപുള്ള യുഗങ്ങളിൽ ഇതിലേറെ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അവതാരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നിരിക്കണം.
യുഗങ്ങളെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്?
അത് വളരെ സങ്കീർണമായൊരു സങ്കല്പമാണ്. യുഗങ്ങളുടെ സങ്കല്പവും അത് കൽപ്പഗണിത പ്രകാരമുള്ള യുഗങ്ങളുടെ സങ്കല്പവും നമ്മുടെ ആളുകൾ ഇന്ന് പടച്ചുണ്ടാക്കിയിരിക്കുന്ന കാലഗണനയും തമ്മിലൊരു ബന്ധമില്ല. അപ്പം അതുകൊണ്ടത്
അല്ലെ, ഈ സത്യദ്വാപര ത്രേത യുഗങ്ങൾ അങ്ങനെ.
കൃതത്രേതദ്വാപര കലികൾ എന്നാണ്. അത് 4,32,000 പറഞ്ഞല്ലോ കലിയുഗം. അതിൻ്റെ ഇരട്ടി ദ്വാപരയുഗം, അതിൻ്റെ ഇരട്ടി ത്രേതായുഗം, അതിൻ്റെ ഇരട്ടി കൃതയുഗം,
അപ്പോൾ ഏറ്റവും കുറഞ്ഞ കാലയളവ് കലിയുഗമാണ്.
കലിയുഗമാണ്. ഇതെല്ലാം കൂടി ചേർന്നാൽ ബ്രഹ്മാവിൻ്റെ ഒരു പകലാവും.
അത് നമുക്ക് സങ്കല്പിക്കാൻ വയ്യാത്തതാണ്.
വയ്യാത്തൊരു സംഗതിയാണ്.
നമുക്ക് സങ്കല്പിക്കാവുന്നത് ഈ കലിയുഗം 5000 കൊല്ലമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം,
അത് കലിദിന സംഖ്യ അനുസരിച്ച്, ജ്യോതിഷത്തിലെ കലിദിന സംഖ്യ അനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
എടുക്കാം.
മറ്റേത് നക്ഷത്രഗണിതം അല്ലെങ്കിൽ കൽപ്പഗണിതം എന്ന് പറയുന്ന കൽപ്പഗണിതത്തിലേക്ക് ഇറങ്ങിയാൽ അത് ഗണിതശാസ്ത്രത്തിൻ്റെ ഒരു
വലിയ അതിൻ്റെ പെരുപ്പം കൊണ്ടാണ് അത് അപ്രാപ്യമായിട്ട് തീരുന്നത്.
പെരുപ്പമാണ്.
അല്ലെ, ഈ യുഗങ്ങൾക്കൊരു ചാക്രിക സ്വഭാവമുണ്ടോ?
ഉണ്ട്. ഇത് വീണ്ടും വരും.
അതായത് ഇപ്പോൾ കലിയുഗം കഴിഞ്ഞാൽ അടുത്ത്
ഈ ചതുര്യുഗങ്ങൾ വീണ്ടും വരും. ആ ചതുര്യുഗങ്ങളെ നമുക്ക് കുറച്ച് മനസ്സിലാക്കാം. പിന്നീട് പറയുന്ന ഈ മന്വന്തരം ഉണ്ടല്ലോ, മന്വന്തരം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിൻ്റെ കണക്കുകൾ മാത്രം വെറുതെ വാ കൊണ്ട് പറയാമെന്നുള്ളതല്ലാതെ എങ്ങനെയാണത് സംഭവിക്കുന്നത്, അത്രയും കാലമായോ, ഈ കാലങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കി, എന്താണതിൻ്റെ ഗണനാപ്രകാരം എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ.
ഇത് എത്രാമത്തെ കലിയുഗമാണെന്നോ അല്ലെ എത്രാമത്തെ കൽപ്പമാണെന്നോ ഉള്ളതിന് കണക്കുകളില്ല.
അത് കണക്കൊക്കെ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പ്രാചീനത വളരെ പിന്നിലേക്ക് പോകും, വിധത്തിൽ പിന്നിലേക്ക് പോകും.
വളരെ വളരെ സങ്കല്പിക്കാൻ വയ്യാത്തവണ്ണം പോകുന്നു.
അപ്പോൾ ഈ BCയും ADയും
ഒക്കെ പോയി. അത് BC അടിക്കൊന്നും വളരെ ഒരു മിനിറ്റ് നേരത്തെ നിലനിൽപ്പേ ഉള്ളൂ.
ഒക്കെ പോകും. അങ്ങനെ വരുമ്പോൾ ഒരു നില കിട്ടാതെ പോകും. ഈ സംസ്കാരം ഇവിടെ ആരംഭിച്ചു, ഇപ്പോൾ മഹാഭാരതം എഴുതപ്പെട്ടത് 5000 വർഷത്തിന് മുമ്പാണെന്നുള്ളതൊക്കെ പോകും.
നമ്മുടെ ഒരു കോംപ്രിഹെൻഷന് അതീതമാണ്.
ആ അതീതമായിട്ട് നിൽക്കും. അത്രയും വർഷങ്ങൾ ഇങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കുക സാധ്യമല്ല. പ്രതിഭയെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ഭൂതകാലത്തിലേക്ക്. പ്രതിഭയെ ഭൂതകാലത്തിലേക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് ഒരു വല്ലാത്ത മഹാപ്രസ്ഥാനത്തിൻ്റെ പ്രയാണമാണ്.
മഹാഭാരതം 5000 10,000 പേരെയൊക്കെ മനസ്സിലാക്കാം. അതിന് മുൻപെഴുതിയെന്ന് പറഞ്ഞാൽ അന്ന് സ്ക്രിപ്റ്റുണ്ടോ, ലിപിയുണ്ടോ?
ഇങ്ങനെയൊക്കെയുള്ള അനേകം സംശയങ്ങൾ വരും.
ലിപിയില്ലാതെ എങ്ങനെ എഴുതുന്നത്?
ആ ഭാഷ രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും സംശയം തോന്നത്തക്ക കാലത്തെക്കുറിച്ചാണ് ഋഷിമാർ സംസാരിക്കുന്നത്. അപ്പോൾ അത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഇങ്ങനെ പിന്നോട്ട് പോവുകയാണ്. ലക്ഷക്കണക്കിനല്ല, കോടി. പരാർത്ഥം എന്നാണ് ഏറ്റവും ഒടുവിലത്തേത്. പരാർത്ഥം വർഷം എന്നാണ്. പരാർത്ഥം എന്നുള്ളത് അനേകം പൂജ്യങ്ങൾ ചേർത്ത് എഴുതി ഉച്ചരിക്കാൻ വയ്യാത്ത സംഖ്യയാണ് ഈ പരാർത്ഥം. സംഖ്യ ഉച്ചരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ആ സംഖ്യയെ ദ്യോതിപ്പിക്കുന്ന ഒരു സാങ്കേതിക പദം പറഞ്ഞത് പരാർത്ഥം.
പരാർത്ഥം
ഇൻഫിനിറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പോലെയാണ്, അനന്തമാണ്. പക്ഷേ ഈ അനന്തത്തിന് കണക്കുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതാണ് അതിനകത്തെ അത്ഭുതം.
അതുണ്ട്.
ഇപ്പോൾ പാശ്ചാത്യ കാലഗണനയിലാണെങ്കിൽ ഫിസിക്സ് ചെയ്യുന്നത് അനന്തം എന്ന് പറഞ്ഞ് വിട്ടുകളയുക. ഇതങ്ങനെയല്ല, അനന്തം എന്നുള്ളത് കൃത്യമായിട്ട് കണക്കാക്കി ഇത്ര വർഷം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ അത്രയും വർഷം പൂജ്യം ചേർത്ത് പറയുന്ന, ഒന്നിനോടുകൂടി പൂജ്യം ചേർത്ത് പറയുന്ന അത്രയും വർഷം എന്ത് വാക്ക് പറയും? അപ്പോഴത് ഋഷിയുടെ പ്രതിഭയുടെ ഒരു വിലാസമാണ്. കാലത്തിൻ്റെ അനാദിയിലേക്ക് സഞ്ചരിക്കാൻ അങ്കഗണിതം കൊണ്ട് കാണിച്ചിരിക്കുന്ന ഒരു മഹേന്ദ്രജാലം. അത് വസ്തുതയാണോ അവസ്തുതയാണോ, അത് സത്യമാണോ അസത്യമാണോ, അത് തഥ്യയാണോ മിഥ്യയാണോ എന്ന് വിവേചിക്കാൻ വയ്യ.
ചില വെളിപാട് കൊണ്ട് കിട്ടുന്ന അതാണത്. അപ്പോൾ അതിന് തെളിവൊന്നും പറയാനോ സമർത്ഥിക്കാൻ
ഇനിയിപ്പോൾ ഒരു പക്ഷേ അത് അങ്ങനെ അനുശാസിച്ചവരുടേതുപോലെയുള്ള പ്രതിഭാശക്തിയോ ബുദ്ധിശക്തിയോ ധൈഷണിക പ്രഭാവമോ മേധാവിലാസമോ നമുക്കും കിട്ടിയാൽ ഒരുപക്ഷെ അങ്ങനെ സങ്കല്പിക്കാൻ സാധിക്കുമായിരിക്കും. എന്തായാലും അതൊരു മഹത്തായ സങ്കല്പമാണ്. ശാസ്ത്രം അംഗീകരിച്ചിരിക്കുന്നത് ഭൂമി ഉണ്ടായിട്ട് 450 കോടി വർഷമായി എന്നാണ്
കോടി വർഷം.
എന്ന് ശാസ്ത്രജ്ഞന്മാർ സങ്കല്പിച്ചപ്പോൾ ഈ കാലഗണനയ്ക്ക് പ്രസക്തി വരും. ആർക്കെങ്കിലും ഖണ്ഡിതമായി പറയാനൊക്കൂ ഇന്ന സ്ഥലത്ത് നിന്ന് പ്രപഞ്ച ജീവിതം ആരംഭിച്ചു എന്ന്, ഇന്ന ഇടത്ത് മാത്രമേ പ്രപഞ്ച ജീവിതം ഉള്ളൂ എന്ന്, കാലം ഇല്ലെന്നാണ് സങ്കല്പം വേദാന്തത്തിൽ.
കുഴപ്പമായില്ലേ? ഇപ്പോൾ കാലമില്ല, കാലം നിങ്ങളുടെ തോന്നലാണ്, കാലം ഒരു മിഥ്യയാണ്, സ്ഥലകാലങ്ങളില്ല, സ്ഥലകാലങ്ങൾക്ക് അതീതമായി നിൽക്കുകയാണ് സംഖ്യകൾ. അപ്പോൾ സ്ഥലകാലാതീതമായി നിൽക്കുന്ന സംഖ്യ എന്ന് പറയുന്ന പരമസത്യത്തിൻ്റെ, ഗണിതശാസ്ത്രം എന്ന് പറയുന്ന പരമസത്യത്തിൻ്റെ പെരുക്കങ്ങളുടെ സാധ്യതകൾ പെരുക്കി കൂട്ടി നമ്മുടെ ഭാവനയെ അസ്തമിപ്പിച്ച് കളയുകയാണ്. ഭാവന കെട്ടുപോകും അവിടെ ചെല്ലുമ്പോൾ. നമ്മുടെ സാധാരണക്കാരൻ്റെ മനസ്സിലാക്കലിൻ്റെ ധാരണയുടെ ഒരു വെളിച്ചവും അവിടെ കത്തി നിൽക്കുകയില്ല, കെട്ടുപോകും. വെളിച്ചം കെട്ടുപോകുന്നിടത്ത് ചെന്ന് എന്ത് കാഴ്ച കാണും? ഒരു കാഴ്ചയും കിട്ടുകയില്ല. ഇരുട്ടത്ത് തപ്പി നടക്കാനേ ഒക്കുള്ളൂ. അപ്പോൾ ഋഷിയുടെ ഭാവനയുടെ വെളിച്ചം നമ്മുടെ ഭാവനയുടെ കണ്ണുകളെ ഇരുട്ടാക്കി കളയുന്ന ഒരു മേഖലയാണ്. അങ്ങനെ ഒരു മേഖലയുണ്ട്. ആ മേഖലയെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ഋഷി. പഠിക്കാമെങ്കിൽ പഠിക്കടാ എന്നാണ് ഒരു വെല്ലുവിളിയായിട്ട് വച്ചിരിക്കുകയാണ്. പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളുടെ എല്ലാം ഭൂതകാലത്തിൻ്റെ, പ്രപഞ്ചങ്ങളുടെ എല്ലാം പ്രപഞ്ചത്തിൻ്റെ ആരംഭത്തിൻ്റെ അനാദിയിലേക്ക് ഗണിതശാസ്ത്രത്തിലൂടെ സഞ്ചരിച്ച് ഗണിതശാസ്ത്രത്തിൻ്റെ വിസ്മയം കൊണ്ട് സാധാരണ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ബുദ്ധിമാനായ മനുഷ്യൻ്റെ ഭാവനയെ ഒക്കെയും കെടുത്തിക്കളഞ്ഞിരിക്കുന്നു. കെട്ടുപോയ ഭാവനയായിട്ട് നമുക്ക് എന്ത് ചെയ്യാനൊക്കും? ഇന്ദ്രിയങ്ങൾക്ക് എത്താനൊക്കില്ല, മനസ്സിൻ്റെ ശക്തിക്ക് എത്താനൊക്കില്ല, ചിന്താശക്തിക്ക് എത്താനൊക്കില്ല. ആത്മാവിൻ്റെ ശക്തി എന്താണെന്ന് നാം അനുഭവിച്ചറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ആത്മാവിൻ്റെ ശക്തി അനുഭവിച്ചറിഞ്ഞ ഋഷിമാർ അവരുടെ അനുഭവത്തെ ഗണിതശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ ആവിഷ്കരിച്ച് വച്ചിരിക്കുന്നതാണ് മന്വന്തരങ്ങളുടെ ഗുണിതങ്ങളെ സംബന്ധിക്കുന്ന കണക്ക്.
നളചരിതത്തിലെ ഈ കലിയുടെ റോള് കലിയുഗത്തിലല്ല, അതിന് വളരെ മുമ്പാണ്. ദ്വാപരയുഗത്തിലെ ധർമ്മപുത്രരെ പറഞ്ഞു കേൾപ്പിക്കുന്ന കഥയിലെ കഥാനായകനാണല്ലോ.
അല്ല, ഞാൻ ചോദിച്ചത് ഈ നളചരിത്രത്തിലെ കലിയും കലിയുഗവും തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ് ചോദിച്ചത്.
അതുണ്ട്.
കലി എന്ന് പറയുന്ന സ്വഭാവമല്ല, കലി എന്ന് പറയും
കലിയുഗത്തിൻ്റെ ഒരു ആദ്യത്തെ മോഡൽ എന്നുള്ള നിലയിൽ ആണ് ഈ ദ്വാപരയുഗത്തിലെ ആരംഭകാലത്തെ കലി എന്ന കഥാപാത്രം.
കലിയുടെ ഒരു തിരനോട്ടമാണ് കലിയുഗത്തിന്.
അതെ, തിരനോട്ടം. അതെ, അയാളുടെ കാലം വരുന്ന സമയം വരുന്നതേ ഉള്ളൂ.
മാർക്കണ്ഡേയൻ പറയും, കൃതത്രേതദ്വാപര കലികൾ എല്ലാ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുഴപ്പമില്ലേ? ഇതാണ് വ്യാസൻ്റെ പണി, ആളുകളെ കുഴപ്പത്തിലാക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിനോദം.
അല്ലാതെ ഈ മാക്രോകോസം എന്ന് പറയുന്ന അനന്തത, മൈക്രോകോസം എന്ന് പറയുന്ന ഏറ്റവും ചെറിയ ചെറിയ യൂണിറ്റ്. അതിൻ്റെ ഘടനയും ഇതിൻ്റെ ഘടനയും ഒന്നാണെന്ന് ഈ ദർശനങ്ങളിലൊക്കെ ഉണ്ടല്ലോ. രണ്ടിൻ്റെയും അതെ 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 അത് തന്നെ.
What is true of the whole is true of the part എന്ന് പറയുന്നത്.
അതായത് ശരീരത്തിൻ്റെ ഘടന തന്നെയാണ് ശരീരത്തിൻ്റെ ഓരോ സെല്ലിൻ്റെയും ഘടന എന്നുള്ളത്. അതനുസരിച്ചാണ് ഈ പറഞ്ഞത് ഓരോ ദിവസവും ഈ കാലങ്ങൾ, കലികാലവും ദ്വാപരകാലവും.
യുഗപ്രഭേദ കൽപ്പന വ്യവഹാര സൗകര്യത്തിന് വേണ്ടിയുള്ള കൽപ്പനയാണ്. എല്ലാ കാലത്തും ഓരോ ദിവസവും എന്ത് നടന്നുകൊണ്ടിരിക്കുന്നു? ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. കൃതയും ത്രേതയും ദ്വാപരയും കലിയും. ഇപ്പോൾ നല്ല ആളുകളുമുണ്ട്. നല്ല ആളുകൾ ജീവിക്കുന്നത് കൃതയുഗത്തിലാണ്. വളരെ ധർമ്മിഷ്ഠന്മാരായ ആളുകൾ, അന്യന്മാരെ ഒരു വിധത്തിലും ഉപദ്രവമേൽപ്പിക്കാതെ കഴിയുമെങ്കിൽ ഉപകാരം മാത്രം ചെയ്തുകൊണ്ട് ഈ ഭൗതിക ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിൽ നിന്ന് അതിൻ്റെ വശത്തേക്ക് മാറി ഒഴിഞ്ഞു പോകുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളൊന്നും ഇല്ലാതെയായിട്ടില്ല. അവരെവിടെ ജീവിക്കുന്നു? അവർ കൃതയുഗത്തിൽ ജീവിക്കുന്നു.